ഏത് ഭാഗത്തേക്ക് കുഴിയുള്ളതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. പിന്നെ നീന്തൽ അറിയാൻ പാടില്ലാത്തവർക്ക് ഈ ഭാഗത്ത് നല്ല സുഖമായിട്ട്.
മൂവാറ്റുപുഴ ഭാഗത്തുനിന്ന് വരുന്നവർക്കുള്ള ഒരു ലാൻഡ്മാർക്കാണ് ഞാൻ ഈ കാണിക്കുന്നത്. Saint Stephen's LP school Parambanchery. ഈ സ്കൂൾ കഴിഞ്ഞ് ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിലേക്ക് ഒരു വഴിയുണ്ട്. ആ വഴിയാണ് കയറേണ്ടത്. ഇനി പോത്താനിക്കാട് ഭാഗത്തുനിന്നാണ് വരുന്നതെങ്കിൽ ഒരു 3 കിലോമീറ്റർ അടുപ്പിച്ചാണ് ഇങ്ങോട്ടുള്ള ദൂരം. പിന്നെ ഈ വഴി വന്നു കഴിയുമ്പോൾ കാറുകളോ അല്ലെങ്കിൽ ജീപ്പുകളോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന ഒരു ട്രാൻസ്ഫോമറിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് പാർക്ക് ചെയ്യുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും. താഴത്തേക്ക് വീതി കുറഞ്ഞ വഴി ആയതുകൊണ്ട് തന്നെ കാറുകൾക്ക് ഇറക്കിക്കൊണ്ട് പോകാനും കൂടെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ ഈ സൈഡിലേക്ക് ബൈക്ക് കാര്യങ്ങളൊക്കെ സ്മൂത്തായിട്ട് ഇറങ്ങി വരും. അപ്പോൾ നമ്മൾ സ്പോട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതാണ് നമ്മൾ ഇന്ന് വരാനായിട്ട് ഉദ്ദേശിച്ച spot.
Hello friends, welcome to my YouTube channel Travel with Anil 8154. ഇന്ന് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്ന പുളിന്താനം അല്ലെങ്കിൽ പറമ്പഞ്ചേരി എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. അവിടെ ഒരു ചെക്ക് ഡാമിലാണ് നമ്മൾ എത്തി നിൽക്കുന്നത്. എന്റെ ബാക്ക് സൈഡിൽ കാണുന്നതാണ് ചെക്ക് ഡാം. ഭയങ്കര ഒരു ഭംഗിയുള്ള ഒരു ചെക്ക് ഡാം തന്നെയാണ്. അതുപോലെ തന്നെ നിറച്ച് വെള്ളമുണ്ട്. നീന്തൽ അറിയാൻ പാടില്ലാത്തവർ ഈ ഭാഗത്ത് ഇറങ്ങാണ്ടിരിക്കുക. കാരണം ഇവിടെ കുഴി നല്ല രീതിയിൽ കുഴികളുണ്ട്. കാരണം ഒരു 4-5 വർഷം മുന്നേ വരെ ഞാനും എന്റെ ഫ്രണ്ട്സൊക്കെ കൂടി ഈ ചെക്ക് ഡാമിൽ വന്ന് കുളിച്ചുകൊണ്ടും നീന്തി കളിച്ചുകൊണ്ടിരുന്ന ഒരു സ്ഥലം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് ഇവിടെ ഇടയ്ക്കിടയ്ക്ക് കുഴികളുണ്ട്. അതുകൊണ്ട് തന്നെ നീന്തൽ അറിയാവുന്നവർ മാത്രം ആ സൈഡിലേക്ക് ഇറങ്ങുക. നീന്തൽ അറിയാൻ പാടില്ലാത്തവർക്കായിട്ട് ഈ ഭാഗത്ത് വെള്ളം കെട്ടി നിർത്തിയിരിക്കുന്ന ഒരു സ്ഥലമുണ്ട്. അതുപോലെ തന്നെ ഈ സൈഡിലേക്ക് ഇറങ്ങാൻ പറ്റുന്നതാണ്. ഈ പറമഞ്ചേരി അല്ലെങ്കിൽ പുളിന്താനം എന്ന് പറയുന്ന ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത് എറണാകുളം ജില്ലയിലാണ്. എറണാകുളം ജില്ലയിലെ മൂവാറ്റുപുഴയിൽ നിന്ന് കാളിയാർ വണ്ണപ്പുറം പോകുന്ന റൂട്ടിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അതായത് മൂവാറ്റുപുഴയിൽ നിന്ന് 14 കിലോമീറ്ററും കോതമംഗലത്ത് നിന്ന് 10 കിലോമീറ്ററും തൊടുപുഴയിൽ നിന്ന് 20 കിലോമീറ്ററുമാണ് ഇങ്ങോട്ട് എത്തിച്ചേരാൻ എടുക്കുന്ന ദൂരം എന്ന് പറയുന്നത്.
ഇതിലൂടെയാണ് നമ്മുടെ ചെക്ക് ഡാമിലേക്ക് ഇറങ്ങാനുള്ള വഴി പോകുന്നത്. ഇതിലൂടെ ഈ സൈഡിൽ തന്നെ ഒരു വാട്ടർ ടാങ്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അക്കരെ സൈഡിലും ഒരു വാട്ടർ ടാങ്ക് ഉണ്ട്. രണ്ട് സൈഡിലുള്ള ജനങ്ങൾക്ക് കുടിവെള്ളത്തിന് ആവശ്യമായിട്ടാണ് രണ്ട് സൈഡിലായിട്ട് രണ്ട് വാട്ടർ ടാങ്കുകൾ കൊടുത്തിരിക്കുന്നത്. പിന്നെ നേരെ ഇങ്ങോട്ട് വരുമ്പോൾ താഴത്തേക്ക് ഇറങ്ങാനായിട്ട് ചെറിയ കല്ലിൽ തീർത്ത പണ്ടത്തെ കല്ലിൽ തീർത്ത ഒരു സ്റ്റെപ്പുകൾ കാണാനായിട്ട് സാധിക്കും. ആ സ്റ്റെപ്പ് വഴിയാണ് നമ്മൾ താഴത്തേക്ക് ഇറങ്ങേണ്ടത്. അങ്ങനെ നമ്മൾ ചെക്ക് ഡാമിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ചെക്ക് ഡാമിൽ ഇറങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ചെരുപ്പോ ഷൂസോ അങ്ങനെയുള്ളതൊന്നും ഉപയോഗിക്കാതിരിക്കുകയാണെങ്കിൽ നന്നായിരിക്കും. ചെറിയ വഴുക്കലുള്ളതുകൊണ്ട് തന്നെ തെന്നി വീഴാൻ ചാൻസ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈ ചെക്ക് ഡാമിൽ വെള്ളം സ്റ്റോപ്പ് ചെയ്തിരിക്കുന്നത് തടി കൊണ്ടുള്ള പലക ഉപയോഗിച്ചിട്ടാണ്. ഷട്ടറോ കാര്യങ്ങളോ ഒന്നും ഇവിടെ കൊടുത്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ഭാഗത്ത് ഒരു നല്ലതുപോലെ തന്നെ വെള്ളം കെട്ടിക്കിടക്കും. നല്ല തെളിനീര് വെള്ളമാണ്, നല്ല ശുദ്ധജലമാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങോട്ട് ചൂടുള്ള സമയത്ത് വന്നാൽ നല്ലതുപോലെ നമുക്ക് എൻജോയ് ചെയ്തിട്ട് പോകാൻ പറ്റുമെന്നുള്ളതാണ്. കാരണം ഈ ഭാഗത്തൊക്കെ നീന്തൽ അറിയാവുന്നവരാണെങ്കിൽ നല്ല സേഫാണ്. താഴെ അതുപോലെ തന്നെ നീന്തൽ അറിയാൻ പാടില്ലാത്തവർക്ക് ഇറങ്ങാനുള്ള ഏരിയയും ക്ലിയർ ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഭയങ്കര സേഫാണ് ഈ സ്ഥലം. ഇവരൊക്കെ ചാടുന്നത് കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് നൊസ്റ്റാൾജിക് ഫീലാണ് ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു 7-8 വർഷം പുറകിലോട്ട് ചിന്തിച്ച് നമ്മൾ പോവുകയാണ്. ഇവിടെ വന്നാൽ അത്രമാത്രം നമുക്ക് എൻജോയ് ചെയ്ത് പോകാൻ പറ്റുമെന്നുള്ളതാണ് വലിയ കാര്യം.
എന്ത് രസമായിട്ട് വെള്ളത്തിൽ ചാടേന്ന് നോക്കി. ഈ ഒരു ഫീല് കിട്ടണമെങ്കിൽ ശരിക്കും നമ്മൾ ഇതുപോലെയൊക്കെ വെള്ളത്തിൽ ചാടി ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ആ ചൂട് അത് തീർക്കാനായിട്ട് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള പ്ലേസാണ്. ഇതുപോലെ ചാടി കുളിച്ച് ഇവരൊക്കെ എത്രമാത്രം എൻജോയ് ചെയ്താൽ കുളിക്കാൻ നോക്കി. ഏറ്റവും ഭയങ്കരമായിട്ടൊരു നമ്മുടെ കണ്ണിന് തന്നെ ഒരു കാഴ്ച, അത്രമാത്രം ഇമ്പമുള്ളൊരു കാഴ്ചയാണ് തരുന്നത്. പിന്നെ മഴയുള്ള സമയങ്ങളിൽ ഈ ഭാഗത്തോടെ നമുക്ക് ക്ലിയറായിട്ട് നടക്കാൻ പറ്റത്തില്ല എന്നുള്ളതാണ് വലിയ കാര്യം. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയൊക്കെ ഇതിനെ ക്രോസ് ചെയ്ത് ഇങ്ങനെ വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുകയായിരിക്കും. നമുക്കന്നേരം അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കും ക്രോസ് ചെയ്ത് ഈ വഴി പോകാനായിട്ട് പറ്റത്തില്ല. അത്രമാത്രം ഇവിടെ വെള്ളം കയറിയിട്ടുണ്ടാവും. ഇവരൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും കൊതിയാവുകയാണ് ശരിക്കും പറഞ്ഞാൽ ഇവരുടെ ഈ കുളി. അതുപോലെ ഈ ചൂടത്ത് ഇതുപോലെ ഈ തണുത്ത വെള്ളത്തിൽ ഇങ്ങനെ കിടന്ന് നീന്തി കളിക്കണ കാണുമ്പോൾ, ആർത്തുല്ലസിച്ച് കളിക്കണ കാണുമ്പോൾ തന്നെ നല്ല രസമായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഈ ചെക്ക് ഡാമിൽ വെള്ളം കെട്ടി നിർത്തിയിരിക്കുന്നത് ഇവിടെയും അപ്പുറ ഭാഗത്ത് ഞാൻ കാണിച്ചു തന്നിരുന്നു. പലകകൾ നിരത്തിയാണ് ഈ ചെക്ക് ഡാമിൽ വെള്ളം ബ്ലോക്ക് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ സൈഡിൽ കൂടെ വെള്ളം ലീക്ക് ചെയ്ത് താഴത്തേക്ക് പോകുന്നതാണ് താഴെ വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. അവിടെ നിന്നാണ് നമുക്ക് കുളിക്കാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ നീന്തൽ അറിയാവുന്നവർക്കും അറിയാൻ പാടില്ലാത്തവർക്കും ഒരുപോലെ സേഫായിട്ട് വന്ന് നിന്ന് കുളിച്ച് എൻജോയ് ചെയ്ത് പോകാൻ പറ്റുന്ന സ്ഥലമാണ് നമ്മുടെ ഈ പുളിന്താനം ചെക്ക് ഡാം. മൂവാറ്റുപുഴ കോതമംഗലം ഭാഗത്തുള്ളവരൊക്കെ വന്ന് ഈസി ആയിട്ട് വന്ന് നമുക്ക് എൻജോയ് ചെയ്ത് പോകാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. അല്ലാതെ എറണാകുളം ഭാഗത്തു നിന്നൊക്കെയാണ് വരുന്നതെന്നുണ്ടെങ്കിൽ അല്പം ദൂരമുണ്ട് എങ്കിൽ പോലും വർത്തിയായിട്ടുള്ള ഒരു പ്ലേസ് തന്നെയാണ്. കാരണം രാവിലെ ഒരു 11 മണി വരെ വലിയ ചൂടില്ല. അത് കഴിഞ്ഞ് നട്ടുച്ചയാകുമ്പോൾ നല്ല വെയിലാവും. അതുപോലെ തന്നെ വൈകിട്ട് 3 മണി കഴിഞ്ഞിട്ടും വരാനായിട്ട് ട്രൈ ചെയ്യുക. നമ്മുടെ ചെക്ക് ഡാമിൻ്റെ താഴത്തേക്ക് ഇറങ്ങാനുള്ള കോൺക്രീറ്റ് കൊണ്ട് തീർത്തിരിക്കുന്ന സ്റ്റെപ്പാണ് ഈ കാണുന്നത്. ഇവിടെ ഇതുപോലെ തന്നെ വഴുക്കൽ ചെറിയ രീതിയിലുള്ളതുകൊണ്ട് തന്നെ സൂക്ഷിച്ചു വേണം ഇറങ്ങാനായിട്ട്. ഈ ഭാഗത്ത് സ്ത്രീകൾക്കും കുട്ടികൾക്കും, അതായത് നീന്തൽ അറിയാൻ പാടില്ലാത്തവർക്കും വളരെ സ്മൂത്തായിട്ട് ഈ സൈഡിലേക്ക് ഇറങ്ങി വരാൻ പറ്റുന്നതാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇവിടെയൊക്കെ നമ്മൾ പിള്ളേരെയും കൊണ്ട് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ അവർ വെള്ളത്തിൽ നിന്ന് കയറത്തില്ല. കാരണം അത്രമാത്രം എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലം തന്നെയാണിത്. എല്ലാവരും വന്ന് എൻജോയ്
ഇവിടെ അത്യാവശ്യം നല്ല ഫോഴ്സിൽ തന്നെയാണ് വെള്ളം ചാടുന്നത്. ഇവിടെ ഇറങ്ങി ഒന്ന് കുളിക്കാനും ഒക്കെ നല്ല രസം തന്നെയാണ്. ശരിക്കും ചൂടുള്ള സമയം ആയതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരം തണുപ്പിക്കാനായിട്ട് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ് നമ്മുടെ ഈ പുളിന്താനം ചെക്ക് ഡാം അല്ലെങ്കിൽ പറമ്പഞ്ചേരി ചെക്ക് ഡാം. ഇത് രണ്ടു പേരിലും ഇത് അറിയപ്പെടുന്നുണ്ട്. ഇവിടെയാണെങ്കിൽ നല്ല ഫോഴ്സ് ഉണ്ട്. അതായത് നീന്തൽ അറിയാൻ പാടില്ലാത്തവരുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഈ സൈഡിൽ സ്മൂത്ത് ആയിട്ട് ഇറങ്ങി നിന്ന് കുളിക്കാനും അതുപോലെ അലക്കാനുമുള്ള സൗകര്യങ്ങൾ ഇവിടെ തന്നെ ഉണ്ട്. ഇവിടെ അതുപോലെ തന്നെ ഇറങ്ങി കിടന്നോ നിന്നോ എങ്ങനെ വേണമെങ്കിലും കുളിക്കാനുള്ള സൗകര്യമുണ്ട്. ഇവിടെ അതിമനോഹരമായ കാഴ്ചകളും ശരിക്കും നമുക്ക് കണ്ടിട്ട് തന്നെ കുളിച്ചിറങ്ങി കയറി പോകാന്നുള്ളതാണ്. എൻ്റെ ഈ കൊച്ചു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ like, share and subscribe. Bell icon press ചെയ്യാൻ ആരും മറക്കണ്ട. വീണ്ടും കാണുന്നവരെ ശുഭദിനാശംസകൾ.